നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ആർ എസ് എന്ന പാർട്ടി ശോചനീയമായ അവസ്ഥയിൽ നിന്നും അതിദാരുണമായി തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ചന്ദ്രശേഖർ റാവുവിന് മേൽവിലാസം പോലും ഇല്ലാത്ത രീതിയിൽ പലയിടത്തും അതിദയനീയമായി മൂന്നാമത് എന്ന രീതിയിലേക്ക് അവരുടെ ശക്തി ദുർഗം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മേടക്ക്, അതായത് ലോക്സഭയിൽ ചന്ദ്രശേഖര റാവു ഒരു വലിയ രാഷ്ട്രീയ വിജയം നേടിയെടുക്കാൻ എപ്പോഴും ഉപയോഗിക്കുന്ന കുത്തക മണ്ഡലമായ മേദക്കിൽ പോലും അവർക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായ ഘടകം. നൈസാമാബാദ് ഉൾപ്പെടെയുള്ള മേഖലകൾ എന്നേ നഷ്ടമായി എന്നുള്ളത് ബി ആർ എസിനെ വല്ലാതെ കുഴപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനി ഒരു രാഷ്ട്രീയമായ തിരിച്ചുവരവ് ബി ആർ എസിന് ഉണ്ടാകുകയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് തെലങ്കാന എന്ന സംസ്ഥാനം. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ എന്ന രീതിയിലേക്ക് പോരാട്ടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ഒരു ചെറിയ ഫാക്ടറായി അവശേഷിക്കുന്നത് A I M I M വോട്ടുകൾ മാത്രമാണ്. ഹൈദരാബാദും അതുപോലെ തന്നെ ആ സിറ്റിക്കുള്ളിലെ പ്രദേശങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഒക്കെയാണ് അതിനകത്ത് പ്രത്യേകമായി A I M I M ശക്തി കേന്ദ്രമായി മാറിയിരിക്കുന്നത്. ആ ശക്തി കേന്ദ്രങ്ങളിലേക്ക് കൂടി കോൺഗ്രസ് ബി ജെ പി പോരാട്ടം നീണ്ടുപോയാൽ തീർച്ചയായും എ I M I എമ്മിനും വലിയ ക്ഷീണമാകും. ഹൈദരാബാദ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള സാഹചര്യത്തിൽ അത് വിലയിരുത്തപ്പെടുന്നതാണ്. ഏതായാലും ബി ആർ എസിന് ഇനി നോക്കുകയേ വേണ്ട എന്ന രീതിയിലേക്കാണ്. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം തുടർച്ചയായി ഒൻപത് കൊല്ലം ഭരിച്ച ബി ആർ എസിനാണ് വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. നിലവിലെ നിയമസഭയിൽ മുഖ്യ പ്രതിപക്ഷമായ ബി ആർ എസിന് ഇത്രയധികം ശോചനീയമായ നഷ്ടം ഒരു പ്രാദേശിക പാർട്ടി എന്ന രീതിയിൽ സംഭവിക്കുന്നത് വളരെ ദുർഘടം പിടിച്ച കാര്യമായി തന്നെയാണ് അവർ വിലയിരുത്തുന്നത്. അതിനിടയിൽ ബി ആർ എസിലെ നേതൃത്വം മുഴുവനായി കോൺഗ്രസിലേക്ക് ചേക്കേറാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടന്നു വരികയാണ്. കിഷൻ റെഡ്ഡിയുമായി സൗഹൃദത്തിലായ കുറേയധികം ബി ആർ എസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ രേവന്ത് റെഡ്ഡിയുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ വേണ്ടി ബി ആർ എസ് കുറേയധികം സാമാജികർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. വളരെ വൈകാതെ തന്നെ ബി ആർ എസിലെ നാൽപ്പത്തിരണ്ടിൽ മുപ്പതോളം നിയമസഭാ സാമാജികർ കോൺഗ്രസിലേക്കും ബി ജെ പിയിലേക്കുമായി പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം.